നമസ്കാരം. പലപ്പോഴും നമ്മൾ ഓരോ പ്രവൃത്തിയും സമീപിക്കുന്നത് അലസതയോടെയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ വലിയ ഭാരങ്ങളായി നമുക്ക് അനുഭവപ്പെടും. എന്നാൽ ബോധപൂർവം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ധ്യാനമാണ്. അത് വസ്ത്രം കഴുകുന്നതായാലും പാചകം ചെയ്യുന്നതായാലും വണ്ടി ഓടിക്കുന്നതായാലും എല്ലാം പൂർണ്ണമായ സമർപ്പണമാണ് ചെയ്യുന്ന പ്രവൃത്തികളെ അർത്ഥവത്താക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, with hard work and dedication anything is possible. കഠിനാധ്വാനവും സമർപ്പണവും ഒരു പ്രവൃത്തിയെ ധ്യാനമാക്കി മാറ്റുകയാണ്. ഓരോ ധ്യാനവും നമ്മുടെ മനസ്സിനെ ഭാരരഹിതമാക്കുന്നു. ശരിക്കും പറഞ്ഞ് ഒരപ്പൂപ്പൻ താടി പോലെ മനസ്സിങ്ങനെ ഒഴുകി നടക്കും. അപ്പോൾ നമുക്ക് നേരം പോകുന്നതറിയില്ല. ഉദാഹരണത്തിന് പാചകത്തെ ബർഡനായി കാണുന്ന ചില മനുഷ്യരുണ്ട്. അവർ രാവിലെ അടുക്കള കയറുന്ന തന്നെ അലച്ചു വിളിച്ചാണ്. വൈകുന്നേരമായാലും അവരുടെ ജോലി തീരില്ല. അവർ ചെയ്യുന്ന പാചകമെന്ന പ്രവൃത്തിയിൽ അവർക്ക് സംതൃപ്തി കിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് രുചിയോ സൗന്ദര്യമോ ഉണ്ടാകുകയുമില്ല. എന്നാൽ പാചകത്തെ ധ്യാനമാക്കുന്ന മനുഷ്യർ ശരിക്കും അടുക്കളയെ അൾത്താരയാക്കും. അവിടെ അടുക്കുണ്ട്, ചിട്ടയുണ്ട്, രുചിയുണ്ട്, സൗന്ദര്യമുണ്ട്. അവിടെ പെറുപെറുക്കലുകളില്ല. എത്ര സുന്ദരവും മനോഹരവുമായ അനുഭവമാണ്. പഠിക്കുന്ന കുട്ടികൾ പഠനത്തെ ഒരു ധ്യാനമാക്കി മാറ്റണം. ജോലി ചെയ്യുന്നവർ ജോലിയിടങ്ങളെയും. വില്യം എഫ് ലോങ് കുറിക്കുന്നു, dreams and dedications are powerful combination. നമ്മുടെ ഓരോ പ്രവൃത്തിയിടവും സ്വപ്നങ്ങളും സമർപ്പണവും സമന്വയിക്കുന്ന ഇടമായി മാറണം. മനോഹരമായൊരു ചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: success is like a tree, its root are in dedication, its branch in vision. വളരെ ശ്രദ്ധയോടെ, സമർപ്പണത്തോടെ, ആസ്വാദ്യതയോടെ ഓരോ പ്രവർത്തനങ്ങളെയും നമുക്ക് സമീപിക്കാം. അപ്പോൾ മനസ്സിൻ്റെ ഭാരം കുറയും, സമയം പോകുന്നത് അറിയില്ല. അവിടെ നിന്ന് ഉത്ഭവിക്കുന്നതൊക്കെ മനോഹരമായ അനുഭവങ്ങളും ഉൽപ്പന്നങ്ങളുമായിരിക്കും. സദൃശവാക്യങ്ങൾ 15:19. മടിയൻ്റെ വഴി മുള്ളുവേലി പോലെയാകുന്നു, നീതിമാന്മാരുടെ പാതയോ പെരുവഴി തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, മനോഹര നിമിഷങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കരുണയാണ്. അതിനെ ക്രിയാത്മകമായി ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. പിശാച് ഞങ്ങളിൽ അലസത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷങ്ങളെയും വെറുപ്പുള്ളതാക്കി തീർക്കുന്നു. അങ്ങനെയുള്ള ജീവിതം നരകമായി മാറുകയും ചെയ്യുന്നു. കർത്താവേ, ഓരോ നിമിഷത്തെയും സ്നേഹിക്കുവാനും ദൈവബോധ്യത്തോടെ സമർപ്പണത്തോടെ പ്രവൃത്തികൾ നിർവഹിക്കുവാനും ഞങ്ങൾ കഴിയണമേ. ഞങ്ങൾ ഏർപ്പെടുന്ന ഓരോ പ്രവൃത്തി മണ്ഡലവും ധ്യാന കേന്ദ്രങ്ങളാകുന്നു. അവിടുത്തെ ഓരോ പ്രവൃത്തിയും ധ്യാനമാകുന്നു. അത് ദൈവനാമ മഹത്വത്തിനും അനുഗ്രഹപൂർണമായ പ്രവർത്തനത്തിനുമായിട്ട് തീരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠനത്തെയും ജീവിതത്തെയും ധ്യാനമാക്കണമേ. ഞങ്ങളുടെ അമ്മമാർക്ക് ജീവിതം ധ്യാനമാക്കുവാനുള്ള കൃപ ചൊരിയണമേ. പ്രായമായവർ ജീവിത സായാഹ്നത്തിൻ്റെ നിമിഷങ്ങളെ അലസതയുടെ തേരിലിട്ട് പൂട്ടാതെ ക്രിയാത്മകതയുടെ അനുഭവത്തിൽ അതിനെ സമാധാനം കണ്ടെത്തുന്ന അവസരങ്ങളാക്കി തീർക്കണമേ. ഞങ്ങളുടെ യൗവനക്കാർ അവരുടെ ജീവിത നിമിഷങ്ങളെ ക്രിയാത്മകമാക്കി തീർക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.